വട്ടവടയിൽ വന്നാൽ trucking മിസ് ചെയ്യരുത്. ഞങ്ങളും പോകാൻ ദേ റെഡിയായി. ഈ ജീപ്പിലാണ് ഞങ്ങളുടെ trucking. നമ്മുടെ ഡ്രൈവർ പൊളിയാണ് കേട്ടോ. കോവിലൂർ താണ്ടി ഞങ്ങൾ vattavada ടൗണിലെത്തി.
Vattavada നമ്മൾ ട്രിപ്പേഴ്സിന്റെ ഒരു ഹെൽപ്പിലൂടെ നമ്മൾ ഒരു trucking പിടിച്ചിരിക്കുകയാണ്. എന്തായാലും ഇപ്പൊ vattavada സിറ്റിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. കോവിലൂർ അല്ലേ? കോവിലൂർ എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്നത്. അപ്പൊ നമ്മള് കുറച്ച് ഓഫ് റോഡ് പരിപാടിയാണ് ഇപ്പൊ പിടിക്കാൻ പോകുന്നത്. ബാക്കി നമുക്ക് കണ്ടു കാണാം.
വട്ടവടയിലും ഇലക്ഷൻ തിരക്കാണ്. പക്ഷേ ബോർഡുകളും പോസ്റ്ററുകളൊക്കെ തമിഴിലാണ്. കേരളമാണെങ്കിലും തമിഴാണ് കൂടുതലും പേർ സംസാരിക്കുന്നത്. അത്യാവശ്യം കുറച്ച് യാത്ര ചെയ്ത് ഞങ്ങൾ ഫസ്റ്റ് വ്യൂ പോയിന്റ് എത്തി.
ഗൈസ്, നമ്മളിപ്പോ വന്ന് നിൽക്കുന്നത് വാളകുട വ്യൂ പോയിന്റിലാണ്. ദാ ആ കാണുന്ന മലയുണ്ടല്ലോ, ഈ മലയുടെ തൊട്ടപ്പുറത്ത് കൊടൈക്കനാലാണ്. ഇവിടുന്ന് വേറെ രണ്ടര മണിക്കൂർ യാത്ര ഉള്ളതെന്നാണ് പറയുന്നത്. നായാട്ട് സിനിമയുടെയൊക്കെ ലൊക്കേഷൻ, നായാട്ട് സിനിമയുടെ ലൊക്കേഷൻ വരുന്നതാണ്. അതുപോലെ തന്നെ അത് ആ കാണുന്ന ആ ഒരു വില്ലേജ് ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ നേരത്തെ നമ്മൾ വീഡിയോയിൽ കാണിച്ച അഭിമന്യുവിൻ്റെയൊക്കെ ആ ഒരു സ്മാരകം നിൽക്കുന്നത്. ആ ഏകദേശം ആ പോയിന്റിലാണ്.
ഇനിയാണ് കാഴ്ചകൾ. ചെറിയ അരുവികളും പാറയിടുക്കുകളുമായി ഒരു സുന്ദരമായ സ്ഥലം. അവിടെ നിന്നും നടക്കാനായി മരക്കഷ്ണങ്ങൾ കൊണ്ട് കെട്ടിയ വഴിയിലൂടെ നടന്ന് അല്പം കയറ്റം കയറാൻ ആരംഭിച്ചു. ചെറുതായി മുകളിൽ കോടമഞ്ഞ് ആരംഭിച്ചിട്ടുണ്ട്. വീണ്ടും മലയിടുക്കുകൾ താണ്ടി നടക്കാൻ തുടങ്ങി.
വലിയ തുരങ്കാണ്. ഇതുവഴി അകത്തോട്ട് പോയി കഴിഞ്ഞാല് അപ്പുറത്തെ സ്ഥലത്ത് എത്താൻ പറ്റുമെന്നാ പറയണത്. പക്ഷെ നമുക്ക് പോകാൻ പേടിയാണ്.
ഇവൻ ജീപ്പ് നിർത്തിയിടം മുതൽ ഞങ്ങളുടെ കൂട്ടിനുണ്ട്. ഈ കാണുന്നതാണ് പെരിയ അള, നരിമട എന്നൊക്കെ പറയുന്ന പോലെ.
ഇതാണ് നമ്മുടെ നീലക്കുറിഞ്ഞി. ഇത് കണ്ടോ, പ്രകൃതിയുടെ സോഫ.
ഇതൊരു ചെക്ക് ഡാമാണ്. ഇനിയാണ് ഞാൻ കാത്തിരുന്ന സ്ഥലം. ദാ താഴെയാണ് vattavada ടൗൺ. വട്ടവടയിലെ ഉയർന്ന വ്യൂ പോയിന്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അല്പനേരം ഇവിടെ ഒന്ന് വിശ്രമിക്കട്ടെ.
വട്ടവടയിലെ ഒരു മെയിൻ സ്പോട്ടാണ് സ്ട്രോബെറി തോട്ടം.